ആത്മീയ ലോകത്ത് ഏറെ ആഴങ്ങളിൽ ഊളിയിടുകയും ആത്മീയതയുടെ രസങ്ങൾ തന്നോടാവശ്യപ്പെടുന്നവർക്ക് വേണ്ടുവോളം നൽകുകയും ചെയ്തിട്ടുള്ള ഒരു മഹൽ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശൈഖുന അവർകൾ. ഒരു ഹദീസിൽ കാണാം, ഒരാളെ ആളുകളൊന്നും അറിയണ്ട എന്ന് കരുതി ഒരു കോട്ടക്കകത്ത് ഇബാദത്തുമായി മുഴുകി ഫീ സഖ്റത്തിൻ സമ്മാ ലൈസ ലഹാ ബാബുൻ വലാ ഖുവ, ആ കടന്നു ചെല്ലാൻ കഴി കടന്നു ചെല്ലാൻ കഴിയുന്ന വാതിലുകളോ അതിലേക്ക് എത്തി നോക്കാൻ പറ്റുന്ന പഴുതുകളോ ഒന്നും ഇല്ലാത്ത വിധം എല്ലാം കൊട്ടിയടച്ച് അതിനകത്ത് ഇബാദത്തുമായി മുഴുകി ആത്മീയ ലോകത്ത് മുന്നേറിയാലും അള്ളാഹു പറയ പറയുന്നത് ആ അടിമയെ അള്ളാഹു മാലോകർക്ക് മുന്നിൽ പ്രശസ്തി കൊണ്ട് അറിയപ്പെടിക്കുന്ന ദിവസം വരുമെന്നാണ്. ആളുകൾ എങ്ങനെ എന്നെക്കുറിച്ച് അറിയണ്ട എന്ന് കരുതിയാലും അള്ളാഹു അറിയിച്ചു കൊടുക്കുമെന്നർത്ഥം. അതിൻ്റെ റിഫ്ലക്റ്റിംഗ് ആണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. പല വിധത്തിലും ഇന്ന് ബഹുമാനപ്പെട്ട ശൈഖുന അവരുടെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന മജ്ലിസുകൾ ഒന്നല്ല, പത്തിലധികം മജ്ലിസുകൾ പല ഭാഗത്തുമായി ശൈഖുന കാപ്പിൽ ഉമർ ഉസ്താദിന്റെ ഇജാസത്ത് പ്രകാരം നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് എൻ്റെ ചെറിയ പഠനത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ളത്. മാത്രമല്ല, ബഹുമാനപ്പെട്ട വറ സൂക്ഷ്മത എന്നുള്ളത് എത്രയോ വലുതാണ്. ഒരു ദിവസം ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വീട്ടിലേക്ക് ചെന്നപ്പോ റൂമിൽ ആരുമില്ല, ഒറ്റക്ക് ഉസ്താദ് കിടക്കുകയാണ്. ആ സമയത്തൊരു പുസ്തകം വായിക്കുന്നുണ്ട്, ചെറിയൊരു മാസിക. ആ മാസിക വായിക്കുന്നത് വളരെ തപ്പിത്തടഞ്ഞിട്ടാണ്, കാഴ്ച ഇല്ലാഞ്ഞിട്ടല്ല, വായിക്കാൻ അറിയാഞ്ഞിട്ടുമല്ല. വായിക്കുന്നുണ്ട്, പുറത്തേക്ക് നോക്കുന്നു, വീണ്ടും പേജിലേക്ക് നോക്കുന്നു, വീണ്ടും പുറത്തേക്ക് നോക്കുന്നു. ആ സമയത്താണ് അന്ന് ഉസ്താദിന്റെ അടുത്ത് കടന്നു ചെന്നപ്പോ പെട്ടെന്ന് ആ മാസിക ഉസ്താദ് ചുരുട്ടിക്കൂട്ടി ബെഡിന്റെ താഴേക്ക് ചീറി എടുത്തു വെച്ചു. വളരെ ഭവ്യതയോടുകൂടി ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, എന്താണത് വായിച്ചത്? അത് വേഗത്തിൽ ഉസ്താദ് ചുരുട്ടിയിട്ട് ബെഡിന് താഴെ വെച്ചല്ലോ, വായിക്കാൻ പാടില്ലാത്ത വല്ലതുമാണോ എന്ന്. അപ്പൊ എന്നോട് പറഞ്ഞു, വായിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ തോന്നി അത് എന്താണെന്നറിയാൻ വേണ്ടി ഉസ്താദ് അറിയാതെ മെല്ലെ സംസാരത്തിന്റെ ഇടയിൽ ആ ബെഡിന്റെ താഴ്ന്ന മാസികമെല്ലാം വലിച്ചപ്പോ എന്റെ കൈപിടിച്ച് വളരെ ദേഷ്യത്തോടു കൂടി പറഞ്ഞു, ഇതിനി ആരോടും പറയാൻ പാടില്ല. കാപ്പിൽ ഉസ്താദ് ഇത് വായിച്ചെന്ന് പറഞ്ഞാല് പല ആളുകളും ഇത് വായിക്കും, അതിന്റെ തെറ്റുകാരൻ ഞാനാകും, അതുകൊണ്ടിത് ആരോടും പറയരുത് ഞാനിത് വായിച്ചത് എന്ന് പറഞ്ഞു.
കുറേ സമയം പറഞ്ഞുവെങ്കിലും അവസാനം അത് കാണാൻ സമ്മതിച്ചു. അപ്പൊ മാസിക പ്രബോധനമാണ്. പ്രബോധന മാസിക ആരോ ഒരാൾ ഫ്രീ ആയിട്ട് ഉസ്താദിന്റെ വീട്ടിൽ എറിഞ്ഞു കൊടുത്തതാണ് വായിക്കാൻ വേണ്ടിയിട്ട്. ഈ പുസ്തകം എങ്ങാനും ഞാൻ വായിക്കുന്നത് കണ്ടിട്ട് ഏതെങ്കിലും ഒരു കുട്ടി കാപ്പിൽ ഉസ്താദ് വായിച്ചിട്ടുണ്ട് എന്ന പേരിൽ വായിച്ചാൽ ആശയവിനിമയ ആദർശത്തിലും ആശയത്തിലും പാകപ്പിഴവ് വന്നാൽ അതിന് ഉത്തരവാദി ഞാനാകുമെന്നുള്ള സൂക്ഷ്മത, അള്ളാനെ പേടി. അതുകൊണ്ടാണത് ചുരുട്ടിക്കൂട്ടി കാണാതൊരു ഭാഗത്തേക്ക് വെച്ചത്. അത്രയും വലിയ സൂക്ഷ്മതയുടെ ഉടമയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ കാപ്പിൽ ഉസ്താദ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, വലിയ മഹാനാണ്. പല ആളുകൾക്കും അത് മനസ്സിലാകാതെ പോയി എന്നും ഇവിടെ ഉസ്താദുമാർ പറയുകയുണ്ടായി. ഒരൊറ്റ സംഭവം പറയട്ടെ, ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ. എനിക്കൊന്നും വല്ലാതെ ഉസ്താദുമായിട്ട് ആഴത്തിൽ അടുത്ത് പെരുമാറാൻ കഴിഞ്ഞിട്ടില്ല. വളരെ അടുത്ത് പെരുമാറിയ സ്വാലി പല്ലൂർ ഉസ്താദിനെ പോലെയുള്ള, സ്വാലി അൻവർ ഉസ്താദിനെ പോലെയുള്ള പല മഹാന്മാരും എവിടെയുണ്ട്. ഉസ്താദുമായുള്ള ബന്ധത്തിന്റെ വർഷങ്ങൾക്കിടയിൽ നടന്ന ഒരുപാട് അത്ഭുതങ്ങള്, ആരോടും പറയാതെ എടുത്തു വെച്ച കുറെ സംഭവങ്ങള്. ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മളൊക്കെ മനസ്സിലാക്കുന്നതിനേക്കാൾ എത്രയോ അപ്പുറത്താണ് ബഹുമാനപ്പെട്ട ശൈഖുനാ കാപ്പിൽ ഉസ്താദ്. ജീവിതശൈലി കൊണ്ടും പെരുമാറ്റം കൊണ്ടും നോട്ടം കൊണ്ടൊക്കെ ഒരു മനുഷ്യനെ ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചു വരുത്താൻ ഒരു നോട്ടം മാത്രം മതിയാകും വിധത്തിൽ അള്ളാഹു ഉയർത്തിയ വലിയ മഹാനാണ്. ഒരിക്കൽ ഒരു തങ്ങളുമായി ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരു സയ്യിദവർ, ആ സയ്യിദുമായിട്ട് ഈ ഉള്ളവൻ കാപ്പിൽ ഉസ്താദിന്റെ വീട്ടിലേക്ക് ചെന്ന് കുത്തുബിയത്തിന്റെ ഇജാസത്ത് വേണമെന്ന് തങ്ങൾ ആവശ്യപ്പെട്ടപ്പോ, സയ്യിദ് ആവശ്യപ്പെട്ടപ്പോ അത് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദിനെ സമീപിച്ചു. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകള് കിടന്ന് ജനല് തുറന്ന് വെച്ച് പുറത്തേക്ക് നോക്കിയിട്ട് കുറേ സമയം എന്തോ സംസാരിക്കുന്നു. എന്റെ കൂടെ വന്ന സയ്യിദ് അവർകള് സലാം പറഞ്ഞു, സലാം അടക്കി സയ്യിദിനോട് സംസാരിക്കുന്നില്ല കുറച്ചു സമയം. അല്പസമയം കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട കാപ്പിൽ ഉസ്താദ് എന്റെ കൂടെയുള്ള സയ്യിദിനോട് പറഞ്ഞു, തങ്ങളെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ വന്ന സമയത്ത് അവരും വന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കുറച്ച് സമയത്ത് സംസാരിക്കാതിരുന്നത്, എന്നോട് ക്ഷമിക്കണമെന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ പുറത്തു പോയിട്ട് അവരോട് പോകാൻ പറയുന്നു. പുറത്താരെയും ഞാൻ കണ്ടില്ല. പക്ഷേ കാപ്പിൽ ഉസ്താദ് പറഞ്ഞാൽ അതിൽ സിറുണ്ട് എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ഉസ്താദ് പറഞ്ഞതുപോലെ ഉസ്താദിന്റെ വീടിന്റെ പുറത്ത് ചെന്നിട്ട് നിങ്ങളോട് ഉസ്താദ് പോകാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ആരുമില്ലാത്ത വായുവിൽ നോക്കി ഞാൻ പറഞ്ഞു. തിരിച്ചു വന്ന് ഉസ്താദ് പറഞ്ഞു, അവരെ ഇപ്രാവശ്യം വന്നത് ആന ആനപ്പുറത്ത് ആനക്കുടയും ചൂടിക്കൊണ്ടാണ് വന്നത്, അതുകൊണ്ടാണ് നിങ്ങളെ പരിഗണിക്കാൻ പറ്റാത്തത് എന്ന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വേറെ എന്തോ സംസാരത്തിലായിരുന്നു. അങ്ങനെ ഒരവസ്ഥ ഉസ്താദിന് കഴിഞ്ഞു പോയത് പല ആളുകൾക്കും അറിഞ്ഞിട്ടില്ല. യാത്ര പറയാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരൻ എന്റെ കൂടെ കാപ്പിലേക്ക് വന്ന് അവർ വിദേശത്തേക്ക് പോവുകയാണ്, അതുകൊണ്ട് ഉസ്താദിനോട് ദുആ ചെയ്യിപ്പിച്ച് പോകാൻ വേണ്ടി എന്നും പറഞ്ഞ് ഫഹദ് എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരൻ എന്റെ കൂടെ വന്ന് ഉസ്താദിനോട് യാത്ര ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, അവന്റെ കൈ പിടിച്ചിട്ട്, ഉസ്താദിന്റെ വഫാത്തിന്റെ രണ്ട് വർഷം മുമ്പാണിത്, കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഫഹദേ, ഞാനും നീയും ഇനി സ്വർഗത്തിൽ വെച്ച് കാണും എന്ന്, ഞാനും നീയും ഇനി സ്വർഗത്തിലെ വെച്ച് സ്വർഗത്തിൽ വെച്ചേ കാണുകയുള്ളൂ എന്ന്. അപ്പോ വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ചോദിച്ചു, ഉസ്താദേ അപ്പൊ ഞാനോ എന്ന് പറഞ്ഞപ്പോ മൂന്ന് പേരെയും കൈ പിടിച്ചിട്ട് പറഞ്ഞു, മൂന്ന് പേര് ഒന്നിച്ച് പറഞ്ഞു, നമ്മൾ മൂന്ന് പേരും ഇതുപോലെ കാണണമെങ്കിൽ സ്വർഗത്തിലെത്തണം എന്ന്. അവിടുന്ന് രണ്ട് വർഷം കഴിഞ്ഞു ഉസ്താദ് വഫാത്തായ ശേഷമാണ് ഈ ചെറുപ്പക്കാരന് പിന്നീട് വിദേശത്ത് ലീവ് കിട്ടിയത്. ജീവിതകാലത്ത് ഉസ്താദിനെ പിന്നെ കാണാൻ ഈ ചെറുപ്പക്കാരന് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മരണത്തിലേക്ക് തയ്യാറാവുകയും മരിക്കാനുള്ള സമയങ്ങൾ മുൻകൂട്ടി കണ്ടറിയുകയും ചെയ്ത വലിയ മനുഷ്യനാണ്. അതുകൊണ്ടാണല്ലോ പല സബുക്കുകളിലും ബുഖാരി സബുക്കിൽ ഉസ്താദ് പറയാറുണ്ടല്ലോ, എന്റെ വഫാത്ത് ചൊവ്വാഴ്ചയാണ് എന്നുള്ളത്. ഏതായി ഏതായിരുന്നാലും ഈ സംരംഭം ബഹുമാനപ്പെട്ടവരെ സ്മരിക്കാൻ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സ ബഹുമാനപ്പെട്ടവരോടുകൂടെ സുഖലോക സ്വർഗത്തിൽ നമ്മയും ചേർത്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.